എൻ്റെ പേര് ബിനോയ്. ഞാൻ പൂയപ്പള്ളി പഞ്ചായത്തിലെ കുരിശുമൂട് വാർഡിലെ അംഗമാണ്. ഞാൻ നേരത്തെ ബിസ് റബ്ബർ മേഖലയിലെ ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനകത്ത് വിലയുടെ ഇടിവും ജി എസ് ചില സാങ്കേതിക ബുദ്ധിമുട്ടുകളൊക്കെ വന്നപ്പോഴാണ് വേറെ എന്തെങ്കിലും സംരംഭം തുടങ്ങുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയും അത് കാനറ ബാങ്ക് ഓയൂർ ശാഖയിലെ മാനേജറായിരുന്ന സജീവ് സാറുമായിട്ട് ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് P M E G P എന്ന് പറയുന്ന ഒരു പദ്ധതി ഉണ്ടെന്നും ആ പദ്ധതിയിൽ പത്ത് ലക്ഷം രൂപ വരെ ഈടില്ലാതെ ലഭ്യമാകുമെന്നും അതിൽ മൂന്നര ലക്ഷം രൂപ നമുക്ക് സർക്കാരിൻ്റെ ധനസഹായം സബ്സിഡിയായിട്ട് ലഭിക്കുമെന്നും അറിഞ്ഞ് അറിയാൻ സാധിച്ചു. അന്നേരം തന്നെ അതിൻ്റെ ഒരു പുതിയ സംരംഭം തുടങ്ങുന്നതിനെ കുറിച്ച് പഠിക്കുകയും New Events and New Tech എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിനെ കുറിച്ചുള്ള പ്രോജക്റ്റുകൾ തയ്യാറാക്കുകയും ആ പ്രോജക്റ്റ് തയ്യാറാക്കി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ബാങ്കിൽ നിന്ന് ലോണും സാങ്ഷൻ ലഭിക്കുകയും ചെയ്തു. അതുമായിട്ട് വ്യവസായ വകുപ്പിനെ സമീപിച്ചപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ വ്യവസായ വകുപ്പിൽ നിന്നുള്ള എല്ലാ പേപ്പർ വർക്കുകളും റെഡിയായി പിന്നെ ലോൺ സാങ്ഷനാക്കുകയും ചെയ്തു. അതനുസരിച്ച് രണ്ടായിരത്തി പതിനെട്ട് ഒമ്പതാം മാസം തന്നെ ഞങ്ങൾ സംരംഭം പുതിയ സംരംഭം പിന്നെ കുരിശുമൂട് കേന്ദ്രമായി New Events and New Tech എന്ന് പറയുന്ന സ്ഥാപനം ആരംഭിച്ചു. ഇന്ന് അഞ്ച് വർഷത്തോളം നമ്മുടെ സ്ഥാപനം മുന്നോട്ട് പോയി. പത്ത് ഇരുപത് ജോലിക്കാരുമായിട്ടാണ് ഇന്ന് ആ സ്ഥാപനം മുന്നോട്ട് പോകുന്നത്. അന്ന് പത്ത് ലക്ഷം രൂപയ്ക്ക് തുടങ്ങിയ ആ സ്ഥാപനം ഇന്ന് നല്ല ഒരു അരക്കോടി രൂപയോളമുള്ള പിന്നെ മെറ്റീരിയൽ മെറ്റീരിയൽസിലേക്ക് വളരുവാൻ സഹായിച്ചു. അത് ഈ എല്ലാവരുടെയും സഹകരണം കൊണ്ട് മാത്രമാണ്. ഒരു ടീമായിട്ടാണ്, തൊഴിലാളികൾ എന്നുള്ള ഒരു തൊഴിലാളി മുതലാളി ബന്ധം ഒന്നും അല്ലാതെ, ആ വേർതിരിവുകളൊന്നും ഇല്ലാതെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് വർക്ക് ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾക്ക് ഇത്രയും വിജയിക്കുവാൻ സാധിച്ചത്. ഓയൂർ പൂയപ്പള്ളി മേഖലയിൽ ഇത്രയും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഇവന്റ് വേറെ എങ്ങും ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം. അത്രമാത്രം ഡെവലപ്പ് ആയി ചെയ്തുകൊണ്ട് ഓരോ ദിവസവും പുതിയ പുതിയ ഡെവലപ്പ് ചെയ്തുകൊണ്ടാണ് ഞങ്ങളുടെ സ്ഥാപനം മുന്നോട്ട് പോകുന്നത്. ഇത് മറ്റുള്ള എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മറ്റൊരു പൊതുപ്രവർത്തനം എന്ന നിലയിൽ ഇത് മറ്റുള്ളവരുടെയും ഷെയർ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പത്ത് പേർക്കോളം ഈ P M E G P പദ്ധതി പ്രകാരം ലോൺ എടുത്ത് കൊടുക്കുകയും അവരെല്ലാം പുതിയ സംരംഭം നടത്തിക്കൊണ്ട് അവരും അവരുടെ ജീവിത പാതയിൽ വിജയിച്ച് മുന്നോട്ട് പോകുന്നതായിട്ടാണ് എനിക്ക് കാണാൻ കഴിയുന്നത്.